الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد. മറ്റൊരു സംഗതിയാണ് ഈ അതിരുകൾ. നമ്മളെ ഈ സ്ഥലങ്ങളുടെയൊക്കെ അതിരുണ്ടല്ലോ, അത് കുറച്ച് അപ്പുറത്തേക്ക് വെക്കുക. നമ്മളൊരു മതിലിട്ടാണ് അല്ലെങ്കിൽ വേലിട്ടാണ്, അപ്പൊ എന്താ ചെയ്യുക, ഒരടി അല്ലെങ്കിൽ ഒന്നരടി രണ്ടടിയൊക്കെ എന്താ ചെയ്യുക, അപ്പുറത്തേക്ക് കിട്ടുക. അപ്പൊ ഈ ഒന്നരടി നേരെ ഇങ്ങനെ പിടിച്ചാൽ എത്ര ആയി? അത്രയും സ്ഥലം കിട്ടായി. ആ സാധു അറിയണ്ടോ? ഒരുപക്ഷെ അറിയുണ്ടാവാം, ഇനി അറിയണില്ല. അറിയണ്ടോ അറിയില്ല എന്നുള്ളല്ലോ അവിടെ വിഷയം. ഇത് നമ്മളതാണോ? ഇതാ നമ്മുടെ കയ്യൊക്കെ കൊണ്ട് അല്ലെ നമ്മളെ നാട്ടിലെ ആ ഒരു അവസ്ഥ കൊണ്ട് ചോദ്യം ചെയ്യാനില്ല എന്നുള്ള ഒരു അവസ്ഥയിൽ ഇയാൾ ചോദിക്കാന്ന് വരില്ലൊക്കെ ശരിയായിരിക്കാം. അള്ളാഹിന്റെ അടുക്ക കുടുങ്ങും, അള്ളാഹിന്റെ കൊടുക്കും. അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, മുസ്ലിം ഉദ്ധരിക്കാൻ അതീതിൽ കാണാം, ലഅനല്ലാഹ്, ഒരു മൂന്നാല് ആൾക്കാരെ കുറിച്ച് പറയാണ്. ലഅനല്ലാഹു, അള്ള ശപിച്ചിരിക്കുന്നു. ആരെ അറിയോ? മൻ ലഅന വാലിദഹു, തന്റെ പിതാവിനെ അല്ലെങ്കിൽ മാതാപിതാക്കളെ, തന്റെ മാതാപിതാക്കളെ ശപിച്ചവനെ അള്ള ശപിച്ചിരിക്കുന്നു. മാതാപിതാക്കളെ ശപിച്ചവനെ അള്ള ശപിച്ചിരിക്കുന്നു. വലഅനല്ലാഹു മൻ ദബഹ ലിഗൈരില്ലാഹ്, അള്ളാഹുവിനല്ലാതെ അറുത്തവൻ അവനെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു. ഏതെങ്കിലും വിഗ്രഹത്തിനോ പ്രതിഷ്ഠകൾക്കോ അതുപോലെ കുരിശിനോ ഇനി പറഞ്ഞ അമ്പിയാ ഉലിയാക്കന്മാർക്കോ കണ്ടാലുണ്ടല്ലോ, ഈ പറഞ്ഞതൊക്കെ അള്ളാഹുവിനല്ലാതെ അറുത്ത ആളുകൾ അവരെ അള്ള ശപിച്ചിരിക്കുന്നു. വലഅനല്ലാഹു, മൂന്നാമത്തെ ആള്, വലഅനല്ലാഹു മൻ ആവാ മുഹ്ദിസ, ഒരു മുഹദ്ദിസിന്, ഒരു ബിദ്അത്തുകാരന് അഭയം നൽകിയവനും അല്ല അവനെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു. എന്നാൽ ഒരു ബിദ്അത്തുകാരൻ ആ ബിദ്അത്ത് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. ബിദ്അത്ത് ചെയ്യല് തെറ്റാണ്, അതിന്റെ പുറമെ ബിദ്അത്ത് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കലും തെറ്റാണ്. അവൻ അള്ളാഹു ശപിച്ചിരിക്കുന്നു. നാലാമത്തത് വലഅനല്ലാഹു മൻ ഖയ്യറ മനാറൽ അർദ്. മനാറുൽ അർദ് എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ അതിര് അടയാളങ്ങളാണ്. ആ അടയാളങ്ങൾ മാറ്റുന്ന ആളുകളെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്നാണ്. മനാറുൽ അർദ്, ഭൂമിയുടെ അതിരുണ്ടാവും, ആ അതിരിന്റെ അടയാളം അങ്ങോട്ട് മാറ്റുക, സൗകര്യത്തിന് നമ്മളെ ആവശ്യത്തിന് സൗകര്യത്തിന് മാറ്റുക. ആ മാറ്റുന്ന ആളുകളെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. അതുകൊണ്ട് നമ്മൾ അവിടെ ശ്രദ്ധിക്കുക, സമ്പത്ത് അതൊരു അല്പമാണെങ്കിൽ പോലും നമ്മുടേതല്ലേ, നമ്മളത് എടുക്കരുത്. അയാളുടെ സംതൃ തൃപ്തിയോടെയാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ പറ്റില്ല.
ഇതിൽ വിഷയം എന്താ അറിയോ? സമ്പത്തൊക്കെ അന്യന്റെ മുതലൊക്കെ എടുത്തു പോയാലേ അത് ക്ലിയർ ചെയ്യാൻ ചാൻസ് ഒന്നുകിൽ എടുത്ത ആളോ അല്ലെങ്കിൽ ആരുടേതാണോ എടുത്തത് അയാളോ മരിക്കണേ വരെ ഉള്ളൂ കേട്ടോ. ആ സമ്പത്ത് അന്യായമായിട്ട് നമ്മൾ എടുത്തുപോയി. നേരത്തെ പറഞ്ഞ മാതിരി അത് തിരക്കിക്കാണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൈക്കൂലി. ഒരു ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ എവിടെയോ പല സ്ഥലത്ത് സർവീസിൽ ഉണ്ടായിരുന്ന ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ ആലോചിച്ച് നോക്കി നിങ്ങള്, അയാൾ എവിടുന്നൊക്കെയോ കൈക്കൂലി വാങ്ങി. ഈ കൈക്കൂലി വാങ്ങിയിട്ട് ആരോടൊക്കെ വാങ്ങി ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. ഇയാൾ ഇഞ്ഞ് ഇയാൾ ഇത് ബോധം വെച്ചിട്ട് പടച്ചോനെ ചെയ്ത തെറ്റാണല്ലോ എന്ന് ആലോചിച്ച് ബോധം വെച്ച് ഇയാൾ ഇങ്ങനെ ഇത് ക്ലിയർ ചെയ്യാന്ന് ആലോചിക്കുക. താൻ പരിശോധിച്ച ഫയലിന്റെ ഒക്കെ ലിസ്റ്റും ഒക്കെ ആ മനുഷ്യന്മാരെ മരിച്ചു പോയില്ലെങ്കിലോ ഇതെങ്ങനെ ക്ലിയർ ചെയ്യുക? അതുകൊണ്ട് അതുകൊണ്ട് നന്നായിട്ട് ആ രംഗം ശ്രദ്ധിക്കേണ്ടതുണ്ട്.